യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡിസംബർ മാസം പ്രത്യേകമായ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം പ്രാർത്ഥനയോടെ കേൾക്കുന്ന ഓരോരുത്തരെയും ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു നല്ല ദിവസമായിരിക്കട്ടെ ഇന്ന്. ദൈവം നിങ്ങളെ സ്പർശിക്കുന്ന, ദൈവം നിങ്ങളെ കരുതുന്ന നല്ല അനുഭവമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ ഇരിക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ ദൈവം വലിയ നന്മകൾ നമുക്ക് നൽകട്ടെ. ദൈവത്തിൻ്റെ വാക്കുകളാണ് നാം കേൾക്കുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അത് ഒരു പടികൂടെ നമ്മളെ താഴ്ത്തുന്ന ഒന്നല്ല, ഒരു പടികൂടെ നമ്മളെ ഉയർത്തുന്ന ഒന്നാണ്. നമുക്ക് പ്രാർത്ഥിക്കാം വിശ്വാസത്തോടെ. കർത്താവ്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, കേൾക്കുന്ന, കേൾക്കാൻ പോകുന്ന, സ്വീകരിക്കുന്ന, എഴുതുന്ന, ഇത് അയച്ചു കൊടുക്കുന്ന സകലരെയും ഞങ്ങൾ ഓർത്ത കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി കുടുംബങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഒത്തിരി കുടുംബങ്ങളിൽ നിരാശ നിറച്ച്, സംശയങ്ങളെ നിറച്ച് കുടുംബത്തെ തകർക്കുന്ന ശക്തികളുണ്ട്. കർത്താവ്, അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന, അങ്ങയുടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ വലത്തുകരത്തിൻ്റെ വിജയം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സംരക്ഷണം ആ വീടിനുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്ഭുതകരം അവരുടെ മേൽ പ്രവർത്തിച്ച അടയാളങ്ങൾ സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും. ഇന്ന് നമുക്ക് ഒത്തിരി പ്രതീക്ഷയോടെ ഈ വചനത്തെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സംഖ്യയുടെ പുസ്തകം 24-ാം അധ്യായം. എപ്പോഴും ഞാൻ ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പം ചിലരെങ്കിലും ചോദിച്ചിട്ടുണ്ട്, എപ്പോഴും അനുഗ്രഹത്തെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ, മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ. ദൈവം എന്നെ നിർത്തിയത് അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ്. അനുഗ്രഹത്തിൻ്റെ വില എത്രയുണ്ടെന്ന് അറിയാനാണ്. ഈ ആലയത്തിൻ്റെ പേര് പോലും അനുഗ്രഹം എന്നാണ്. അനുഗ്രഹത്തിന് വിലയുണ്ട്. അനുഗ്രഹമുള്ള ഓരോ കാര്യത്തിനും വിലയുണ്ട്. സംഖ്യയുടെ പുസ്തകം 24-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ്, ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്നത് കർത്താവിന് പ്രസാദകരമെന്ന് മനസ്സിലാക്കിയപ്പോൾ. അപ്പോൾ ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്നത് ദൈവത്തിന് പ്രസാദകരമാണെന്ന് മനസ്സിലാക്കിയെന്ന്. നമ്മളൊരാളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് പ്രസാദകരമാണ്. അത് ദൈവത്തെ പ്രസാദിപ്പിക്കും. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള പ്രിയപ്പെട്ടവർ, മക്കൾ, കൊച്ചുമക്കൾ, അവരെയൊക്കെ എല്ലാ ദിവസവും ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് പ്രസാദകരമാണെന്ന് മനസ്സിലാക്കിയെന്ന്. പ്രസാദകരമാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഉത്തരവെന്തെന്നറിയാമോ? 5-ാമത്തെ വാക്യം, യാക്കോബേ, നിന്റെ കൂടാരങ്ങൾ എത്ര മനോഹരം. അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കൂടാരങ്ങൾ, ഭവനങ്ങൾ മനോഹരമാകാൻ തുടങ്ങി. ദൈവവചനം കേട്ട് ദൈവവചനത്തിലൂടെ നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം തകർച്ചയിലേക്ക് പോകില്ല. അത് മനോഹരമാകാൻ തുടങ്ങും. അതിൽ ദൈവപ്രവർത്തികൾ സംഭവിക്കാൻ തുടങ്ങും. എത്ര മനോഹരം. 6-ാമത്തെ വാക്യം, വിശാലമായ താഴ്വര പോലെയാണവ, നദീതീരത്തെ ഉദ്യാനങ്ങൾ പോലെയും കർത്താവ് നട്ട കാരകിൽ നിര പോലെയും നീർച്ചാലിനരികെയുള്ള ദേവദാരു പോലെയും. 7-ാമത്തെ വാക്യം, അവൻ്റെ ഭരണികളിൽ നിന്ന് വെള്ളം കവിഞ്ഞൊഴുകും, വിത്തുകൾക്ക് സമൃദ്ധമായ ജലം ലഭിക്കും. അവൻ്റെ രാജാവോ ആഗാഗിനേക്കാൾ ഉന്നതനായിരിക്കും, അവൻ്റെ രാജ്യം മഹത്വമണിയും. ഈ അനുഗ്രഹമെല്ലാം വെളിപ്പെട്ടത് എങ്ങനെ ചെയ്തപ്പോഴാ, എന്തു ചെയ്തപ്പോഴാ? ദൈവനാമത്തിൽ ഇസ്രായേലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം ഓരോന്നായി വെളിപ്പെട്ടത് കണ്ടോ? അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥന സ്വീകരിക്കുന്നവർക്ക് മാത്രമല്ല അത് നന്മയാകുന്നത്. എഴുതിയിട്ടുണ്ട്, ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്നത് ദൈവത്തിന് പ്രസാദകരമാണ്. പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഈ ആലയത്തിൽ വരുമ്പോൾ, ഇല്ലെങ്കിൽ എന്നോട് ആരെങ്കിലും പ്രാർത്ഥന ചോദിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഈ വചനത്തിൽ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് വരുന്ന ഏത് വ്യക്തിയും ദൈവനാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ആ ഒരു കാര്യം മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്, ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കാരണം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് ഒരുപാട് അനുഗ്രഹങ്ങൾ വെളിപ്പെടാൻ കാരണമാകുന്ന വേദപുസ്തകം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് പ്രസാദകരവുമാണ്.
നിങ്ങളുടെ കുടുംബത്തിൽ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രാർത്ഥന കഴിഞ്ഞ് വായിച്ചു പോവുകയാണ്. നിങ്ങളൊരു സെക്കൻഡെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ എല്ലാം അതെല്ലാം നോക്കി, ദൈവമേ എൻ്റെ ഭവനത്തെ, എൻ്റെ ഭവനത്തിലുള്ളവരെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വരുമാന മാർഗത്തെ, എൻ്റെ ആരോഗ്യത്തെ, ഓടിക്കുന്ന വാഹനത്തെ, ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അത് അനുഗ്രഹമാണ്. അത് ദൈവത്തിന് പ്രസാദകരമാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ചൊവ്വാഴ്ച ദിവസം, ഈ ദിവസം ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം ലഭിക്കാനിടയാകട്ടെ. അനുഗ്രഹത്തിന് വിലയുണ്ട്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന വചനം, ആ വചനത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരനുഗ്രഹമാണ്, ഒരു നന്മയാണ്. അത് ദൈവത്തിൽ നിന്ന്, ദൈവവചനത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമാണ്. പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, അങ്ങയുടെ വചനം കേട്ട് ഈ വ്യക്തിയെ, കുടുംബത്തെ, യുവാവ്, യുവതി, കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമത്തിൻ്റെ അനുഗ്രഹം, വചനത്തിൻ്റെ അനുഗ്രഹം ഈ വ്യക്തിയിൽ സംഭവിക്കണമേ, സംഭവിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ഉണ്ടാകണമേ. ദൈവപ്രവർത്തികൾ സംഭവിക്കണമേ. ആരോഗ്യവും ദീർഘായുസ്സും നൽകണമേ. പുതിയ വഴികളെ തുറന്നു കൊടുക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെല്ലാം ഉണ്ടാകട്ടെ. ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവരെയും ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം സ്ഥിരമായി കേൾക്കുന്ന, എഴുതുന്ന, അയച്ചു കൊടുക്കുന്ന, അതിനെക്കുറിച്ച് സംസാരിക്കുന്ന, പഠിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ഈ കുടുംബത്തിൽ, ആ കുടുംബത്തിൽ ഈ വചനത്തിൻ്റെ ശബ്ദം മുഴങ്ങുമ്പോൾ ദൈവ സാന്നിധ്യം അവിടെ നിറയട്ടെ. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും വരാതെ കാത്തുകൊള്ളണമേ. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, നഷ്ടങ്ങളിൽ നിന്നും, ചതികളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ ചിന്തിക്കുന്ന വ്യക്തികളിൽ നിന്ന്, അസൂയയിൽ നിന്ന്, സ്വാർത്ഥതയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവ്, എല്ലാത്തരം തിന്മകളിൽ നിന്ന് ഞങ്ങളെ സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന നന്മകൾ അനുഭവിക്കാനുള്ള ഭാഗ്യവും ആ കൂട്ടത്തിൽ നൽകണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായ എല്ലാവരും ഈ വചനങ്ങളെ കേൾക്കുക. ഈ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹവും ഒരത്ഭുതവും ഒരു സാക്ഷ്യവുമായി മാറും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. സാധ്യമായ എല്ലാവർക്കും ഈ വചനങ്ങൾ അയച്ചു കൊടുക്കുക. ഒത്തിരി പേർ ഈ 5:30 തന്നെ വചനം കേൾക്കുന്നുണ്ട്. അവരോടുള്ള നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും അറിയിക്കുന്നു. ഒപ്പം പല സമയത്തായി ഈ വചനങ്ങളെ കേൾക്കുന്നവരുണ്ട്. എല്ലാവരെയും സന്തോഷത്തോടെ കാണുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ വരുന്നവരുണ്ട്, നിയോഗത്തോടെ വരുന്നവരുണ്ട്. അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊരനുഗ്രഹമായി സൗഖ്യമായി ഓരോ ശുശ്രൂഷകളും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെയും 5:30 കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.